Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ കുടുംബം തകർന്നു പോകും ബാലേന്ദ്രൻ എന്ന് പറയാണ് മാലതി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബാലേന്ദ്രൻ പറയണേ, ഇനി എനിക്ക് എന്ത് കുടുംബം, എനിക്കിനി അതൊന്നും ചിന്തിക്കാനില്ല, ഇനി ബാലേന്ദ്രനില്ല, ബാലേന്ദ്രൻ ഇല്ല, അയാളുടെ ലൈഫ് സ്പോയിലായി, ഇനി അയാളില്ല, ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുകയാണ് ബാലേന്ദ്രൻ എന്ന് പറയുന്നത്. ഞാനിനി എന്നെ പോലും നോക്കുന്നില്ല, പിന്നില്ലേ കുടുംബം, കള്ളത്തരവും ചതിയും വഞ്ചനയും ഒക്കെ വെച്ചിട്ടുള്ള ഈ ഒരു കുടുംബം എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് പിച്ചും പേയും പറയുന്ന പോലെ അങ്ങ് പറയണം. ഗംഗാധരനാണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല. ബാലേന്ദ്രനാണെങ്കിലോ ബാലേന്ദ്രൻ്റെ നിർബന്ധപ്രകാരമാണല്ലോ നിങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തിയത്. എന്നിട്ട് ബാലേന്ദ്രൻ തന്നെ ഇങ്ങനെ പറഞ്ഞാലെങ്ങനെ? ശിവനും രാജീവനും ഒട്ടും താല്പര്യമില്ലായിരുന്നു. വൈജയന്തി ആണെങ്കിലോ ആദ്യമേ തന്നെ നിങ്ങളുടെ പ്രപ്പോസൽ തള്ളിക്കളഞ്ഞതുമാണ്. അത് നിങ്ങളോട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അമ്മയും ഞാനും കൂടി നിർബന്ധിച്ചിട്ടാണ് അവളെ കൊണ്ടിത് സമ്മതിപ്പിച്ചത്. എന്നിട്ട് അച്ഛനും നിങ്ങളോട് അനുകമ്പയുണ്ടായിരുന്നു. പക്ഷേ അത് ആലോചിച്ചിട്ട് തന്നെ ആയിരിക്കും നിങ്ങളുടെ അനിയത്തി ഏതോ ഒരുത്തൻ്റെ കൂടെ പോയിട്ട് ഒരു കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം ശേഷം അതിൻ്റെ ന്യായീകരണമാണ് നിങ്ങളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചു, അതാണല്ലേ വലിയ പ്രശ്നമായിരിക്കുന്നത്. അത് വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണല്ലോ. ഞാൻ ചെയ്ത വലിയ അപരാധം അതാണല്ലോ. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് എന്നെ ചതിക്കാൻ പറ്റുന്നത്, നിങ്ങൾക്ക് എന്നെ വഞ്ചിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിനുള്ള ലൈസൻസ് കിട്ടിയവരാണല്ലോ നിങ്ങളുടെ കൈതക്കൽ മാതി മാളിക വീട്ടിലെ തമ്പുരാക്കന്മാരും ഇവിടുത്തെ തമ്പുരാട്ടിമാരുമെല്ലാം. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. നിങ്ങളെ ചതിക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുമില്ല. നിങ്ങളെ ചതിക്കണമെന്ന് വിചാരിച്ചിട്ടാണോ വൈജ മറ്റൊരാളെ പ്രണയിച്ചത്? ഒരിക്കലുമല്ല. അത് സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ സംഭവിച്ചു പോയതല്ലേ. ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് പറഞ്ഞിട്ട് മാലതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബാലേന്ദ്രനാണെങ്കിൽ എണീറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. വേച്ച് വേച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ കല്യാണം ആലോചിച്ച് വരുന്നതിന് മുമ്പ് നല്ല നല്ല ആലോചനകൾ അവൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും വൈജയന്തി സ്വീകരിച്ചിരുന്നില്ല. അവൾക്ക് കല്യാണമേ വേണ്ട, അവൾക്ക് ദാമ്പത്യ ജീവിതമേ വേണ്ട, ജീവിതം തന്നെ അവൾ വേർത്ത് കഴിയുമ്പോഴാണ് ബാലേന്ദ്രൻ പ്രപ്പോസലുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛനാണ് ആദ്യം ഒരു താല്പര്യം കാണിച്ചത്. ശിവനും രാജീവനും ഒക്കെ എതിർത്തെങ്കിലും അച്ഛൻ നിങ്ങളെ അനുകൂലിക്കുകയാണ് ചെയ്തത്. അപ്പോഴും വൈജയ്ക്ക് സമ്മതം ഉണ്ടായിരുന്നില്ല. ഇഷ്ടമല്ലെങ്കിൽ വേണ്ട എന്നുള്ളത് മുഖത്ത് നോക്കി പറയണമെന്നുള്ളതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ബാലേന്ദ്രൻ അത് പറയുമ്പോഴും ഞാൻ നിങ്ങളുടെ സഹോദരിയെ പിടിച്ചു കയറ്റി കുതിരപ്പുറത്ത് കൊണ്ടുപോയതൊന്നുമല്ലല്ലോ, ഞാനങ്ങനെ കൊണ്ടുപോയിട്ടുമില്ല. പിന്നെ മാന്യമായിട്ട് ജാതകം നോക്കിയതിന് ശേഷമാണ്, മുഹൂർത്തമൊക്കെ നോക്കിയതിന് ശേഷമാണ് ഇത് ചെയ്തത്. അപ്പോൾ എന്നിട്ട് നിങ്ങൾ ആ ചതിയുടെ ഉത്തരവാദിത്വം എൻ്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുകയാണേ. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിയുമ്പോഴേക്കും എന്താ പറയുക, മൈൻഡ് your words Balendran എന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കാരും ദേഷ്യപ്പെടണം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴേക്കും മാലതി പറഞ്ഞു, നിങ്ങൾ ദേഷ്യപ്പെടേണ്ട ബാലേന്ദ്രനോട്, ഗംഗേട്ടൻ ഇതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് ഗംഗാധരൻ പുറത്തേക്ക് ഇറങ്ങിപ്പോവാണേ. ബാലേന്ദ്രൻ മാലതിയെ സമാധാനിപ്പിക്കുകയുണ്ടോ, അവിടെ ഇരിക്കുക, എനിക്ക് സംസാരിക്കാനുള്ളതുകൊണ്ട് ബാലേന്ദ്രൻ അവിടെ ഇരുന്നു കേട്ടോ. ആ സമയത്ത് ഗംഗേട്ടൻ പറഞ്ഞ സമയത്ത് വൈജനും ബാലേന്ദ്രനുമായിട്ടുള്ള വിവാഹം ഇഷ്ടമായിരുന്നില്ല. ലോകത്തുള്ള ഒരു പുരുഷനെയും കല്യാണം കഴിക്കാനായിട്ട് അവൾ തയ്യാറുമായിരുന്നില്ല. ഗംഗേട്ടൻ നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിച്ചതല്ല, ഉള്ള കാര്യം തുറന്നു പറഞ്ഞതാണ്. ഒരാളെ വഞ്ചിച്ചുകൊണ്ടും ആ മനുഷ്യൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാനും അയാളെ ഭർത്താവായിട്ട് കണ്ട് ഇരിക്കാനും ഒന്നും വൈജ അന്നേ പറ്റില്ല എന്നുള്ളത് ആണിട്ട് പറഞ്ഞതാണ്. അവളത് അക്ഷരം പ്രതി പാലിക്കുന്നുമുണ്ട്. കല്യാണത്തിന് ശേഷം കഴിഞ്ഞുപോയ കാലം അത്രയും അവൾ എന്നോടുള്ള സ്നേഹശൂന്യതയും ബഹുമാനമില്ലായ്മയും അഹന്തയൊക്കെ കാത്തു സൂക്ഷിച്ചു കൊണ്ടിരുന്നതാണ്. അത് നിങ്ങളോടുള്ള വിരോധം കൊണ്ടല്ല ബാലേന്ദ്രൻ, അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടൊന്നുമല്ല. അവളുടെ മനസ്സിൽ ഇരുപത്തിമൂന്ന് വർഷം മുമ്പുള്ള ഒരു വലിയ മുറിവ് അത് അവളുടെ മനസ്സിൽ നിന്ന് ഉണങ്ങിയിട്ടില്ല. മലിനപ്പെട്ടവളാണെന്നുള്ള ആ ഒരു അറിവോടുകൂടി അവൾക്ക് അവളെ തന്നെ സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ ഒന്നും കഴിയുമായിരുന്നില്ല. സ്നേഹം അഭിനയിക്കാനോ അവളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അവളതൊന്നും വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ ബാലേന്ദ്രൻ ചിരിക്കുകയാണ്. അവളുടെ ക്യാരക്ടറൊക്കെ എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ അവളുടെ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരുടെയും ക്യാരക്ടറും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യും. കുതികാൽ വെട്ടും, ചവിട്ടി താഴെയിടും, എന്തും ചെയ്യും. എന്തിനും മടിക്കാത്ത ആൾക്കാരാണ് നിങ്ങൾ. ഞങ്ങൾ ഞങ്ങളങ്ങനെ അടിച്ച് ആക്ഷേപിക്കല്ലേ, ഞങ്ങൾ മനുഷ്യർ തന്നെയാണ്. മനുഷ്യരാണോ നിങ്ങളോ? നിങ്ങൾക്ക് അല്പമെങ്കിലും സന്മനസ്സോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്നതിന് കേക്ക്. ഞാൻ കൈതക്കൽ ബാ കൈതക്കൽ ജനിച്ചു വളർന്നവളല്ല, വന്ന് കയറിയവളാണ്. എനിക്കവരെ നന്നാക്കേണ്ട ഒരു ആവശ്യവുമില്ല. എനിക്ക് ആദ്യം മുതൽ എല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വൈജയന്തി ആദ്യമായിട്ട് ആഗ്രയിൽ വന്നത് മുതൽ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും എനിക്കറിയാം. എന്താ സംഭവിച്ചതെന്നുള്ളതും എനിക്കറിയാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇദ്ദേഹം ഗംഗാധരനാണെങ്കിൽ വൈജയന്തി വിളിക്കുന്നുണ്ട്. ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്തിട്ട് പറയാം, ഹലോ ഗംഗേട്ടെന്ന് പറഞ്ഞിട്ട് വൈജ സംസാരിക്കുകയാണ്. അങ്ങനെ വെറുതെ വിളിക്കാറില്ലല്ലോ. ഒന്നുമില്ല ഗംഗേട്ടാ, ബാലേന്ദ്രൻ വിളിച്ചോന്നറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാന്ന് പറയണേ. ബാലേന്ദ്രൻ വിളിക്കുമെന്ന് പറഞ്ഞിരുന്നോ? ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ പറയുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ബാലേന്ദ്രൻ എന്തിനെങ്കിലും വിളിക്കുമെന്നുള്ള അത് പറഞ്ഞിരുന്നു. ഇല്ല, അവിടെ എന്തൊക്കെയാണ് പുതിയ വിശേഷം? ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അല്ല, അമ്മയ്ക്ക് എണീറ്റ് നടക്കാറൊക്കെ ആയോ? സുഖപ്പെട്ട് വരുന്നുണ്ട്. ഇനി അധിക ദിവസമൊന്നും വേണ്ടി വരില്ല. എന്തായാലും ഗംഗാധരനും ഏട്ടനും മാലതേച്ചിയും കൂടി ഇങ്ങോട്ട് കുറച്ച് വന്നൂടെ? മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, യാതൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വരാമല്ലോ. ഞാനും മാലതിയും കൂടെ ഒരു ദിവസം വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഓരോരോ തടസ്സങ്ങൾ വരും, നിങ്ങൾക്ക് ഇങ്ങോട്ടും വരാമല്ലോ. ഇവിടെ ബാലേന്ദ്രന് തിരക്കൊഴിഞ്ഞിട്ട് ഒരു കാര്യവും നടക്കുന്നില്ല. മൂന്ന് കടകളും നോക്കി നടത്തണ്ടേ. അല്ല, ഇപ്പം അയാൾ അവിടെ ഉണ്ടോ, ഒന്ന് കൊടുത്തേ എന്ന് പറയുമ്പോൾ എല്ലാ ഗംഗേട്ടാ പുറത്തേക്ക് പോയതാണെന്ന് പറയുകയാണേ. പുറത്തെവിടെ പോയി? ഷോപ്പിലേക്ക് പോയോ? ഷോപ്പിലേക്ക് പോയതല്ല, പിന്നോട് പോയി. എവിടെ പോയെന്ന് പറഞ്ഞിട്ടല്ല പോയത്. അതെന്താ അങ്ങനെ? ഞാൻ ബാങ്കിലായിരുന്നു ഗംഗേട്ടാ, വന്ന് ഊണ് കഴിച്ചിട്ട് പോയതാ. ആരോടും പറഞ്ഞില്ലേ എവിടെ പോയെന്ന്? പറയാതെ പോകുന്ന ആളൊന്നുമല്ല, മറന്നു പോയതായിരിക്കും. ഫോൺ വിളിച്ച് ചോദി ചോദിച്ചുകൂടായിരുന്നോ വൈജ നിനക്ക്? വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. ചിലപ്പോൾ അങ്ങനെയാന്നേ, ഇവള് ബിസി ആണെങ്കിൽ ഫോൺ എടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് മറച്ചു വയ്ക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ വൈജയന്തി. നിങ്ങൾ തമ്മിൽ പിണക്കമൊന്നുമില്ലല്ലോ അല്ലേ? എന്തിനാന്നേ പിണങ്ങുന്നത്? അല്ല, നിങ്ങൾ പിന്നെ എന്തിനാ ബാലേന്ദ്രൻ വിളിച്ചിരുന്നോന്ന് ചോദിച്ചത്? അല്ല, ഞാനേ വെറുതെ കുശലം ചോദിച്ചതാണ്. ബാലേന്ദ്രൻ വിളിച്ചോ ഇല്ലെന്നുള്ളത് കുശലം ചോദിക്കേണ്ടത് മാലിനിയോടല്ലല്ലോ, എന്നോടല്ലേ. അല്ല, ഗംഗേട്ടൻ വീട്ടിലില്ല എന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ വീട്ടിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിനക്ക് എൻ്റെ നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചൂടെ? അപ്പോൾ എന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ വൈജയന്തി ഒന്ന് അടങ്ങി കേട്ടോ. എന്നിട്ട് മാലതി വിളിച്ചിട്ട് സംസാരിച്ചിട്ടില്ല, ഒരിക്കലും എന്നെപ്പോലും വിളിച്ചിട്ടില്ല. അയ്യോ, ഞാനങ്ങനെ ചോദ്യം ചോദിച്ചത് പുലിവാലായോ? നിൻ്റെ ചോദ്യത്തിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, എന്തായാലും ഞാൻ ആ ചോദ്യം അങ്ങ് പിൻവലിച്ചു എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. ആ അപ്പം ഗംഗാധരൻ പറഞ്ഞു, അതേ വൈജയ്, വീണെടുത്ത് കിടന്ന് ഉരുളേണ്ട ആവശ്യമില്ല കേട്ടോ. ബാലേന്ദ്രനുമായിട്ട് എന്താ നിൻ്റെ പ്രശ്നം, എന്തൊക്കെയാണെന്നുള്ളത് പറയ്. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറയണം, എവിടെയാണെന്ന് അറിയൂല എന്ന് പറയണം. ആ അതിൽ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ സ്പഷ്ടമാണല്ലോ. എന്തൊക്കെയാണ് ഗംഗേട്ടാ ഹാൻ മൂന്ന് കാര്യങ്ങൾ? വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അയാൾ പിണക്കമാണെന്നല്ലേ? അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങളോട് പറഞ്ഞിട്ടല്ല അയാൾ പോയിരിക്കുന്നത്. അയാൾ എവിടെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. ഇതെന്നൊക്കെ ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത് വൈജയെ എന്ന് ചോദിക്കുമ്പോൾ, ഒന്നുമില്ല ഗംഗേട്ട. ഗംഗേട്ടൻ വറിയിടൊന്നും ആവണ്ട, എന്തോ പ്രശ്നമുണ്ട്, നീ പറയണ്ട, ഞാൻ കമലയോ മനുവിനെ വിളിച്ച് ചോദിച്ചോളാം, അല്ലെങ്കിൽ ബാലേന്ദ്രൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വിളിച്ചോളാം. ബാലേന്ദ്രനെ വിളിച്ചാൽ കിട്ടത്തില്ല, ഫോണ് സ്വിച്ച് ഓഫ് ആണെന്ന് വൈജയന്തി പറയുകയാണേ. ഹാ വൈജയ്, അയാൾ എപ്പോഴാണ് വീട്ടിൽ നിന്ന് പോയത്? ഇന്നലെ. നീ എന്തൊക്കെയോ എന്നോട് മറച്ചു വെക്കുന്നുണ്ടല്ലോ, നീ എന്നെ എന്നോടെല്ലാം മറച്ചു വെച്ചിട്ടല്ലേ സംസാരിച്ചതെന്ന് പറയണേ. ഇല്ല, സംസാ അങ്ങനെയല്ല, ഇന്നലെ മുതൽ ആളെ കാണാറില്ല, കാണാനില്ല, അത്രേ ഉള്ളൂ. നിങ്ങൾ തമ്മിൽ വഴക്കൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ? എന്തിന് വഴക്കുണ്ടാക്കണം? എന്തെങ്കിലും കാര്യമുണ്ടോ? എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കോ അങ്ങനെ എന്തെങ്കിലും? ഒന്നുമില്ലെന്നേ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനത്തെ കാരണം എന്തെങ്കിലും വേണ്ടേ? അയാൾ എന്തെങ്കിലും കാര്യങ്ങൾക്കോ ബിസിനസ് കാര്യത്തിനോ വല്ലതും പോയതായിരിക്കും, ഫോൺ വല്ലയിടത്തും മറന്നു വെച്ചിട്ടുണ്ടാവും എന്ന് പറയാണ്. നീ വിഷമിക്കാതിരിക്കുമെന്ന് പറയട്ടോ, എനിക്ക് അതിനെക്കുറിച്ച് കുറച്ച് ടെൻഷനുണ്ട് ഗംഗേട്ടാ എന്ന് പറയുന്നത്. ഇതുപോലെ ആരോടും പറയാതെ ഒരു പോക്ക് പോകുന്നത് ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആയിട്ടുണ്ട്. ബിസിനസ് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ? നിന്നെ കൂടെ അറിയിച്ച് വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഞാൻ പുരുഷന്മാരെ എല്ലായ്പ്പോഴും അവരുടെ പ്രശ്നങ്ങൾ ഭാര്യയോട് പറയണമെന്നൊന്നുമില്ല, അതിൻ്റെ പേരിൽ അവരോട് വഴക്കിടേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തായി കാണിക്കുന്നത് എന്തുകൊണ്ടാണ്, എന്തു എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ മാലതി മാലതി പിന്നെ ഇങ്ങനെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ സോഫയിൽ ചെന്നിട്ട് നമ്മുടെ ടേബിളിലേക്ക് ഇങ്ങനെ നോക്കി കിടക്കുകയാണ്. ആ സമയത്ത് കഥയൊക്കെ പറഞ്ഞു എന്നാണ് തോന്നുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മാലതി ഒന്ന് മുരടനക്കി നോക്കുകയാണ് കേട്ടോ. ബാ ബാലേന്ദ്രൻ്റെ കൈയൊക്കെ അനങ്ങുന്നുണ്ട്, പക്ഷേ ബാലേന്ദ്രൻ കണ്ണ് തുറക്കുന്നില്ല. വീണ്ടും ഒന്ന് ചുമക്കുകയാണ്. എന്നിട്ടും ബാലേന്ദ്രൻ എന്നിട്ടും കണ്ണ് തുറക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ബാലേന്ദ്ര ബാലേന്ദ്രൻ ഞാൻ പറയുന്നത് കേട്ടതല്ലേ, ഇത് ഒരക്ഷരം പോലും തിരിച്ച് പറഞ്ഞില്ലല്ലോ. ഓ, നിങ്ങൾ പറഞ്ഞ കഥയൊക്കെ ഗംഭീരമായിട്ടുണ്ട്, ഒന്നാം തരം സ്റ്റോറി, ഈ കേൾക്കാനും നല്ല രസമുണ്ട്. പക്ഷേ എനിക്കതല്ല, മൂന്നാമതൊരാൾക്ക് കേൾക്കാൻ നല്ല സ്റ്റോറിയാണ്. പക്ഷേ ഞാൻ ചതിക്കപ്പെട്ട ഭർത്താവിൻ്റെ വേഷം കെട്ടി ഇവിടെ നിൽക്കുകയാണ്, എനിക്ക് നീതി കിട്ടിയേ പറ്റുള്ളൂ ബാലേന്ദ്ര. ഈ ഒരു സംഭവം നടന്നത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. ആ ഭൂതകാലം ഇതുവരെ നിങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുമില്ല, നിങ്ങളെ ബാധിക്കാനും പോകുന്നില്ല. അത് ജീർണിച്ച് നശിച്ചു പോയി കഴിഞ്ഞു. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വൈജയന്തി പ്രസവിച്ച പെൺകുട്ടി എവിടെ? ആ കുഞ്ഞെവിടെ? അത് ആ കുഞ്ഞ് പ്രസവത്തിൽ തന്നെ മരിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞല്ലേ. അത് രാവണി അമ്മാവനും അമ്മാവൻ വൈജയന്തി വിശ്ര വിശ്വസിപ്പിക്കാൻ വേണ്ടി മെനഞ്ഞെടുത്ത കഥയാണ്. ആ പെൺകുഞ്ഞിന് എന്ത് സംഭവിച്ചു? അതോ മരിച്ചു പോയോ ജീവിച്ചിരിപ്പുണ്ടോ എന്താന്നുള്ളത് നിങ്ങൾ പറയേ. അപ്പോൾ സത്യം പറയണം, എന്നോട് സത്യമേ പറയുള്ളൂ എന്ന് പറയണേ. എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞത്. ആ കുഞ്ഞ് മരിച്ചു പോയെന്ന് നിങ്ങൾ വൈജയോട് പറയുന്നത് കള്ളമായിരുന്നു. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ആ കുഞ്ഞിനെ ഭർത്താവിൻ്റെ കുടുംബക്കാരും കൂടി എന്ത് ചെയ്തു എന്നുള്ളതും എനിക്കറിയണം. അതിനെ ഏതൊരു ഓർഫനേജിൽ ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. ഏത് ഓർഫനേജിലാണ് എവിടെയാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. അത് രാവണി മാമനല്ലേ അറിയുള്ളൂ, ഗംഗേട്ടന് പോലും അറിയില്ല. അത് കുഞ്ഞിരാമ മേനോന് അറിയാമായിരുന്നു. അത് ശരിയായിരിക്കും. പക്ഷേ ആ കുഞ്ഞ് ഓർഫനേജിൽ രണ്ട് വർഷം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. എന്തോ അസുഖം വന്ന് ആ കുഞ്ഞ് മരിച്ചുപോയി. ഇതാര് പറഞ്ഞു? രാവുണ്ണി മാമൻ അമ്മാവനോട് പറഞ്ഞു. അത് സത്യമാണെന്നുള്ളത് നിങ്ങൾ വിശ്വസിച്ചോ? അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. സത്യം എന്താണെന്നുള്ളത് അറിയാൻ നിവർത്തിയുമില്ലല്ലോ. രാവുണ്ണി അമ്മാവൻ മരിച്ചുപോയി, അച്ഛനും ജീവിച്ചിരിപ്പില്ല, ഇനിയിപ്പോൾ ആരോട് ചോദിക്കാനാ? ആ അത് ശരിയാ, സത്യം അറിയാവുന്ന രണ്ടുപേരും മരിച്ചു. പക്ഷെ സത്യം ജീവിച്ചിരിക്കുകയാണ്, സത്യം ജീവിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? സത്യത്തിന് മരണമില്ല എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. ആ സമയത്ത് പേടിയാവുമ്പം കേ കാണുമ്പോഴും കേൾക്കുമ്പോഴേക്കും ബാലേന്ദ്ര പ്ലീസ് വൈജയോട് നിങ്ങൾക്ക് ക്ഷമിക്കാവുന്നതല്ലേ ഉള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് ആ നടന്ന ആ ഒരു തെറ്റ് മാപ്പാക്കിക്കൂടെ നിങ്ങൾക്ക്? വൈജയോട് ഞാൻ ക്ഷമിക്കില്ല, ഗംഗേട്ടനോട് ഞാൻ ക്ഷമിക്കില്ല, അവരാരോ ഞാൻ ആരോടും ക്ഷമിക്കില്ല എന്ന് ബാലേന്ദ്രൻ പറയുകയാണേ.
കുഞ്ഞിരാമ മേനോനോട് ഞാൻ ആരോടും ക്ഷമിക്കില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റ്, വഞ്ചന, ചതി, അതിന് മാപ്പില്ല പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭൂമിയിൽ നമുക്കെല്ലാവർക്കും ജീവിക്കാനായിട്ട് ഒരൊറ്റ സമയമുള്ളൂ. വലിയ മനസ്സുള്ളൊരു ക്ഷമ കൊണ്ടും സ്നേഹം കൊണ്ടും സ്വയം പ്രകാശിക്കുക. അതിൻ്റെ വെളിച്ചവും അതിൻ്റെ പ്രകാശമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കിട്ട് കൊടുക്കും. ഈ ഇടുങ്ങിയ മനസ്സുള്ളവരാണെങ്കിലോ എല്ലാ വെളിച്ചവും അണച്ച് കളഞ്ഞിട്ട് സ്വയം ഇരുട്ടിൽ നിറയ്ക്കും. ഇതാണ് സംഭവിക്കുക. ഇത് നീ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ബാലചന്ദ്രൻ വലിയ മനസ്സുള്ള ആളാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോഴേക്കും ബാലചന്ദ്രൻ ചിരിക്കാൻ കേട്ടോ. ഓ, നിങ്ങളുടെ മനസ്സ് ഞാൻ കണ്ടു, ഭീകരം, ബീഭത്സം. നിങ്ങൾ കൂടുതലൊന്നിനും സംസാരിക്കണ്ട, ആ കണക്കിൽ തന്നെ തിരിച്ചു തരാൻ പറ്റുമെന്നുള്ളതേ ഞാനൊന്ന് നോക്കട്ടെ. അപ്പോഴേക്കും ബാലേന്ദ്രൻ വാക്കുകൾ കൊണ്ട് നമ്മളൊന്നും നേടുന്നില്ല. നിങ്ങൾ നിൻ്റെ ഭർത്താവിനെ വിളിക്കുക, എനിക്ക് പോകണം, നോ മോർ ആർഗ്യുമെൻറ്റ്സ് എന്ന് പറയുകയാണെങ്കിൽ ബാലേന്ദ്രൻ കൊണ്ട് പറയാനായിട്ട് മാലതി സമ്മതിപ്പിക്കുന്നുമില്ല കേട്ടോ. എന്നിട്ട് മാലതി അങ്ങ് പുറത്തിറങ്ങി പോവാണ് കേട്ടോ. എന്നിട്ട് ഗംഗാധരനെ വിളിക്കുകയാണ്. മാലതി ഗംഗാധരൻ്റെ അടിയിൽ അരികിലേക്ക് ചെന്നപ്പോഴേക്കും അയാൾ മെരുങ്ങിയോ? ഇല്ല, കാട്ടു തീ പോലെ പച്ചയ്ക്ക് കത്തിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. വൈജയോട് ഞാൻ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അവളെന്ത് പറഞ്ഞു? ആ അവളെന്ത് പറയണ, ബാലേന്ദ്രൻ എങ്ങോട്ട് പോയെന്നൊന്നും അവൾക്കറിയില്ല. ഒരു കലഹമോ പിണക്കമോ ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് അവൾ പറയുന്നത്. ബാലേന്ദ്രൻ ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നതെന്നാണ് അവൾക്കൊരു സംശയവുമില്ല ബാലേന്ദ്രൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്. പിന്നെ ബാലേന്ദ്രൻ മാത്രം എങ്ങനെ അറിഞ്ഞു ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് നടന്ന ഈ ഒരു കാര്യമൊക്കെ? ഒന്നും മനസ്സിലാവുന്നില്ല. അതാ എനിക്ക് മനസ്സിലാവാത്തത്. നാട്ടിലുള്ള ആരെങ്കിലും ആര് വൈജ പ്രസവിച്ച ചരിത്രം അറിയാവുന്നത് നമുക്കും രാജീവിനും അമ്മയ്ക്കും മാത്രമാണ്. കമലയ്ക്ക് പോലും ഒന്നും അറിയില്ല. പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? രാമുണ്ണി മാമയുടെ വീട്ടിലുള്ളവരാരെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടോ? രാമുണ്ണി മാമ മരിച്ചിട്ട് വർഷം എത്രയായി? അദ്ദേഹത്തിൻ്റെ ഒരു മകള് സ്വിറ്റ്സർലൻഡിൽ സെറ്റിലായിരിക്കുകയാണ്. മറ്റേ മകളാണെങ്കിൽ ശാസ്തമംഗലത്ത് സെറ്റിലായിരിക്കുകയാണ്. അവൾക്കാണെങ്കിൽ ഒന്നും അറിയില്ല. ഒരു പക്ഷേ അമ്മയുടെ അമ്മമ്മയുടെ മൂത്ത മക്കൾ ഒത്തുകൂടി ഒത്തുകൂടിയപ്പോൾ ഇനി വല്ല സംസാരം ഉണ്ടായിരുന്നോ? അതിനൊക്കെ വല്ല കാരണം വേണ്ടി? ഇതൊക്കെ ഇങ്ങനെ ബാലേന്ദ്രനോട് പറയാൻ പറ്റും? ഇതിനൊക്കെ ഒരു കാരണം വേണം. വൈജ പ്രസവിച്ച കുട്ടി രണ്ട് വർഷം ഓർഫനേജിൽ വെച്ച് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഓർഫനേജിൽ വെച്ച് മരിച്ചു പോയെന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ശരിയായിരുന്നു. രാവുണ്ണി മാമൻ എന്തിനാ നമ്മളോട് നാണോ പറയുന്നേ? അച്ഛനും അമ്മാമ്മയ്ക്ക് മാത്രമേ ഈ ഒരു കാര്യം അറിയുള്ളൂ. അവർക്ക് രണ്ടുപേർക്കും മാത്രമേ ഓർഫനേജിൻ്റെ പേര് തന്നെ അറിയുള്ളൂ. ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യാ? ബാലതിക്ക് ആകെ അങ്ങ് ടെൻഷനായിട്ടോ. ആ കുഞ്ഞ് മരിച്ചു പോയിന്നേ, രാവുണ്ണി മാമൻ പറഞ്ഞത് ഇനി കള്ളമായിരിക്കുമോ? മരിച്ചു പോയെന്ന് പറഞ്ഞാൽ ആരും അന്വേഷിക്കാതിരിക്കാൻ വേണ്ടി ഇനി പറഞ്ഞതായിരിക്കുമോ? അപ്പോൾ ഗംഗാധരൻ പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷെ ഇപ്പം ആരിത് പൊക്കിക്കൊണ്ടുവന്നു, എങ്ങനെ ബാലചന്ദ്രൻ ഇതറിഞ്ഞു, അതൊക്കെ ഒന്ന് പറഞ്ഞേ. അപ്പം അയാളോട് ചോദിച്ചിട്ട് അയാൾ പറയുന്നില്ലല്ലോ. ബാലേന്ദ്രന് വിവരം കൈമാറിയ ആൾ സോഴ്സ് വെളിപ്പെടുത്തരുതെന്ന് മിക്കവാറും പറഞ്ഞിട്ടുണ്ടാവും. അതിനർത്ഥം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആരോ ആയിരിക്കും വൈജയെ ഒറ്റിക്കൊടുത്തത്. വൈജ പ്രസവിച്ചത് ഒരു പെൺകുട്ടിയാണെന്ന് കൂടി ബാലേന്ദ്രന് മനസ്സിലായി. അവളുടെ വയസ്സും വർഷവും ഒക്കെ പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് അപ്പം ആരോ ഒറ്റിക്കൊടുത്തത് തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട് മാലതി ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരു എത്തും പിടിയും കിട്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് ബാലേന്ദ്രനും ബാക്കിയുള്ളവരും. ഇനി എവിടെ തുടങ്ങണമെന്നും അറിയില്ല. മാലതിയാണെങ്കിലും ഇങ്ങനെ നിൽക്കുകയാണ് കഷ്ടപ്പെട്ട്. അപ്പം നാളത്തെ എപ്പിസോഡിൽ വൈജ തന്നോട് കാണിച്ച ക്രൂരതയെക്കുറിച്ചും തനിക്ക് ഇതുവരെ ഒരു കുടുംബം ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യവുമൊക്കെ ബാലേന്ദ്രൻ തുറന്ന് പറയാണ്. അതുപോലെ തന്നെ മനു ആണെങ്കിലും ഈ ഇത് കാര്യം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാനായിട്ട് പോവുകയാണ്. വൈജയന്തിക്ക് ആകെ പേടിയാവുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒറിജിനൽ എപ്പിസോഡാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത് എന്തൊക്കെയാണെന്നുള്ളത് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.